പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമായി. തുടർന്ന് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവിടെ വലിയ കോലാഹലങ്ങളും പ്രക്ഷോഭങ്ങളും സൃഷ്ടിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾ ആകെ ബേജാറായിരിക്കുകയാണ്. എനിക്ക് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, അരുത്, നിങ്ങൾ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഭയപ്പെടുത്തരുത്, അവരെ വീണ്ടും പേടി സ്വപ്നങ്ങൾ കാണിക്കരുത്. CAA ബില്ലായ സമയത്ത് 2019 പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രവൃത്തികൾ എന്താണ് ഇവിടെ പ്രചരിപ്പിച്ചത്? മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് നാട് കടത്തുമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 4 കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിനെ പാകിസ്ഥാനിലേക്ക് അയച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ പൗരത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ ഈ നിയമത്തിന്, ഈ CAAക്ക് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങൾ നമ്മുടെ നാട്ടിൽ അഭയാർത്ഥികളായിട്ടുണ്ട്. ഇവർക്ക് പൗരത്വം കൊടുക്കണം എന്ന് തന്നെയല്ലേ കോൺഗ്രസിൻ്റെ അഭിപ്രായം? ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പാർലമെൻറ്റിൽ 2003 നടത്തിയ വളരെ വികാരപരമായ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറഞ്ഞത് സിഖുകാർക്കും അതുപോലെ തന്നെ പാഴ്സികൾക്കും ക്രിസ്ത്യാനികൾക്കും ബുദ്ധന്മാർക്കും ഒക്കെ പാകിസ്ഥാനിൽ നിന്ന് തുരത്തിയോടിക്കപ്പെട്ടവർക്കെല്ലാം പൗരത്വം നൽകണമെന്നായിരുന്നു. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇതിൽ ഒരു പുതിയൊരു വിഷയമുണ്ട്. ഇത് ഈ അഭയാർത്ഥികളിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് തുരത്തിയോടിക്കപ്പെട്ടവർ, ഒന്ന് അനധികൃതമായി തുരഞ്ഞ് കയറി വന്നവർ. ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ അവിടുത്തെ പീഡിപ്പിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ്. ഒരാൾക്കും പൗരത്വം നഷ്ടപ്പെടില്ല. ഒരാൾക്ക് അവരുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരില്ല. BJPയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയട്ടെ, ഇന്ത്യയിലെ 18 കോടി മുസ്ലിങ്ങളിൽ ഒരാളുടെ പൗരത്വത്തിന് ഈ നിയമം തടസ്സമാവുകയാണെങ്കിൽ അവരുടെ കൂടെ നിന്ന് അവരുടെ പൗരത്വത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ കൂടിയുണ്ടാകും. അതാണ് ഞങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പ്. അതുകൊണ്ട് ദയവേത് കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും പറയാനുള്ളത്, വോട്ടിന് വേണ്ടി ജനങ്ങളുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടരുത്, അവരെ മാനസിക സംഘർഷങ്ങളിലേക്ക് അയക്കരുത്. സത്യത്തിൽ അധികാരത്തിന് വേണ്ടി, വോട്ടിന് വേണ്ടി ദുഷിച്ച പ്രചരണമാണ് കോൺഗ്രസ്സും കമ്മ്യൂണിസ്റ്റും നടത്തുന്നത്. അതിൽ നിന്ന് അവർ പിന്മാറണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.